നിയമം നടപ്പാക്കിയ 10-12 സംസ്ഥാനം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അവിടങ്ങളിലൊക്കെ എന്ത് ചെയ്യണം, ഈ ഒരു കോടതി വിധി ബാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനെക്കുറിച്ച് ഇനി നിയമവിശാരദന്മാരാണ് പറയേണ്ടത്. 2021 UP-യിൽ ഇത് യഥാർത്ഥത്തിൽ ഇപ്പോൾ നടപ്പാക്കിയത്. പിന്നെ ഈ കോടതി വിധിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസർ, അതായത് പ്രയാഗ്രാജ് യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുറച്ച് ഉദ്യോഗസ്ഥന്മാരും, അവർക്കെതിരെ ഒരു FIR വരികയാണ് ഉണ്ടായത്. അതായത് ക്രിസ്തു മതത്തിലേക്ക് കൂട്ട മതപരിവർത്തനം നടത്തി എന്നാരോപിച്ചിട്ടാണ് ആ FIR വരാണ്ടായത്. ആ FIR റദ്ദാക്കിക്കൊണ്ടാണ് കോടതി എന്ത് ചെയ്തിട്ടുള്ളത്, ഇപ്പം ഈ ഒരു നിരീക്ഷണം നടത്തിയിട്ടുള്ളത്. കോടതി പറഞ്ഞ കാര്യങ്ങൾ ചുരുക്കിയെന്ന് പറഞ്ഞാൽ, ഒന്ന്, ഭരണഘടന ഉറപ്പ് നൽകുന്ന മൗലികാവകാശങ്ങളുടെ ലംഘനമാണിത്. അതായത് ആർട്ടിക്കിൾ 19, 21, 25 ഇതിനൊക്കെ എതിരാണ്. ഈ 19(1)(a) പറയുന്നത് എന്താ വെച്ചാൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനുള്ള അവകാശം, അതിനെയാണ് ലംഘിച്ചിരിക്കുന്നത്. 21-ലുള്ളത് വ്യക്തി സ്വാതന്ത്ര്യം തിരഞ്ഞെടുക്കാനുള്ള അവകാശം, അതുപോലെ തന്നെ സ്വകാര്യതക്കുള്ള അവകാശം, അതിനെ ഇത് ഗണ്ണിച്ചിട്ടുണ്ട്. 25-ൽ ഇഷ്ടമുള്ള മതങ്ങൾ വിശ്വസിക്കാനും ആചരിക്കാനും പ്രചരിപ്പിക്കാനുള്ള അവകാശം, ഇതിനൊക്കെ എതിരാണെന്ത് ഈ UP government നടപ്പാക്കിയ ഈ കൊണ്ടുവന്ന സംഗതി എന്നാണ് ഇപ്പോൾ കോടതി നിരീക്ഷിച്ചിട്ടുള്ളത്. വേറൊന്നുള്ളത്, മതം മാറുന്ന വ്യക്തിക്ക് മേൽ ഭാരിച്ച ഉത്തരവാദിത്തമാർ അടിച്ചേൽപ്പിക്കുന്നു, ഈ നിയമം അടിച്ചേൽപ്പിക്കുന്നു. പിന്നെ നിയമത്തിൻ്റെ ചില ഭാഗങ്ങൾ ഉപദ്രവകരമാണ്. കോടതിൻ്റെ ഓരോ വാക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ പറഞ്ഞത് സ്വകാര്യതയിലേക്ക് ഉൾപ്പെടെ ഇത് കടന്നു കയറുന്നു എന്നുള്ളതാണ്. അതായത് മതം മാറിയ വ്യക്തിയുടെ വിവരങ്ങൾ എന്ത് ചെയ്യണം, പ്രസിദ്ധീകരിക്കണമെന്ന ഉത്തരവിന് എന്ത് ചെയ്തിട്ടുണ്ട്, കൃത്യമായി ചോദ്യം ചെയ്തിട്ടുണ്ട്. മതപരിവർത്തനത്തെക്കുറിച്ച് ജില്ലാ മജിസ്ട്രേറ്റിന് മുമ്പാകെ പ്രഖ്യാപനം നടത്തൽ നിർബന്ധമാണെന്നാണ് ഈ പിന്നെ നിയമത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതോടുകൂടി അയാൾ മതം മാറുക എന്ന് പറഞ്ഞാൽ ഇത്ര വലിയൊരു ബുദ്ധിമുട്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇന്ത്യയിലെ ജനങ്ങൾക്ക് ചിന്ത, ആവിഷ്കാരം, വിശ്വാസം, ആരാധന ഇതിനൊക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിന് എതിരാണെന്ത് ഈ UP government കൊണ്ടുവന്നിരിക്കുന്ന ഈ സംഗതി എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു കോടതിയുടെ നിരീക്ഷണങ്ങൾ ഈ പിന്നെ മൗലികാവകാശങ്ങളെ സംരക്ഷിക്കുന്നതും അതിന് എതിരാണ് ഈ 12 സംസ്ഥാനങ്ങൾ കൊണ്ടുവന്ന മതനിരോധന നിയമം എന്നുള്ളതും വളരെ ക്ലിയറാണ് ഈ വിധിയിൽ നിന്ന്. ഇനി അത് റദ്ദ് ചെയ്തോ ചെയ്യോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി നമ്മൾ കാണേണ്ടതാണ്. ഏതായിരുന്നാലും മതം മാറുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് ഭരണഘടന അനുവദിക്കുന്ന ഒരു കാര്യമാണ്.